ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്യാമ, Syamas കുക്കിങ്ങിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റുള്ളൊരു ദോശയാണ് കേട്ടോ. സിമ്പിളായിട്ട് വൈകുന്നേരം ചായയുടെ കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ദോശയാണ്. അപ്പം നമ്മൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചരി ഇതവിടെ കുതിർത്തി ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. വെറും പച്ചരിയാണ്, ഉലുവ ഉഴുന്ന് ഇതൊന്നും ഇതിലേക്ക് വേണ്ട, വെറും പച്ചരി. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സാധാരണ പച്ചരിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ മൂന്നാല് മണിക്കൂർ കുതിർത്തിയിരിക്കുന്ന പച്ചരി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഞാനിതാണ്ട് ഈ ഒരു വലിയ ഈ ഒരു ഗ്ലാസ്സിനാണ് അരി അളന്നിരിക്കുന്നത്. അപ്പം നമുക്ക് അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് നാളികേരം കൂടി വേണം കേട്ടോ. അപ്പം നമ്മൾ അരി എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ നേർ പകുതി നാളികേരം ചേർക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ദോശ നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ടാണ് നമ്മൾ അരക്കണത്. അപ്പോൾ ഇനി നമുക്കതിലേക്കൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കഷ്ണം കേട്ടോ, ഇഞ്ചിയുടെ ഒരു ഫ്ലേവർ നന്നായിരിക്കും. പിന്നെ ഒരു സവാള ചെറുതായി മുറിച്ച് കഷ്ണങ്ങളായി ഇട്ട് കൊടുക്കണം. ഇത് മുമ്പ് ഞാൻ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ട് കേട്ടോ. അതും വരളിന്ന് പറഞ്ഞിട്ടുള്ളൊരു പലഹാരമാണ്. ഏകദേശം ഇതിനോടൊക്കെ സാമ്യമുള്ളതാണ്. ഇത് അതിലും നന്നായി നൈസായിട്ട് അരയ്ക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ദോശമാവ് അരയ്ക്കുന്നത് പോലെ ഇത് നൈസായിട്ടാണ് അരയ്ക്കുന്നത്. അത് കുറച്ചിങ്ങനെ കരവരാന്നൊക്കെ പറയില്ലേ, അങ്ങനെ കേട്ടോ അരച്ചിരിക്കുന്നത്. അപ്പം നമ്മളതിൽ കടലപ്പരിപ്പും ഒക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വെറും അരി മാത്രം ചേർത്തിട്ട് ഉള്ള ഒരു ദോശയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഉള്ളിയും കൂടി അതിലേക്ക് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. എരിവിന് ആവശ്യത്തിനുള്ള വേണം, കൂടുതൽ എരിവ് വേണ്ടവർക്ക് രണ്ട് പച്ചമുളകാകാം. ഞാനിപ്പോൾ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. കുറച്ച് ഉപ്പും ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. ഉപ്പ് പിന്നെ വേണമെങ്കിൽ ദോശ ഉണ്ടാക്കുമ്പോൾ കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ വെള്ളം ചേർത്ത് നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ ദോശമാവ് അരയ്ക്കുന്നതിനേക്കായും കുറച്ചുകൂടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. അല്ലെങ്കിൽ ദോശക്കല്ല് ഇങ്ങനെ നമുക്ക് കയ്യിലുകൊണ്ട് പരത്താൻ പറ്റില്ല. നാളികേരം ഉള്ളി പച്ചമുളകൊക്കെ ഇട്ട് അരയ്ക്കൊണ്ട് അറിയാലോ, ഒരു തരിതരിപ്പുണ്ടാവും. നമ്മൾ ഉഴുന്നും അരിയും ചേർത്ത് അരയ്ക്കുന്ന പോലെ ഒരു മിനുസം മാവിന് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് വെള്ളം കുറച്ച് നേർപ്പിച്ച് വെക്കണം. അപ്പോൾ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറിന് ശേഷം എടുത്തപ്പോൾ മാവ് കുറച്ചൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. കൂടുതലൊന്നും പൊന്തില്ല, അരമണിക്കൂറല്ലേ ആയിട്ടുള്ളൂ, ഇത്ര മതി കേട്ടോ. ഇനി നമ്മുടെ പാൻ ചൂടാവാൻ വെച്ചിട്ട് പാൻ ചൂടായി വരുമ്പോൾ മാവ് കോരി ഒഴിക്കണം. അടിപൊളി ദോശയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ച് ഒന്ന് ചിറ്റി കൊടുക്കണം. കൂടുതൽ നമ്മുടെ നൈസായിട്ട് നെയ് റോസ്റ്റ് പോലെ പരത്താൻ പറ്റില്ല കേട്ടോ. കാരണം മാവിന് കുറച്ച് തിക്കുണ്ടാവും. നാളികേരമൊക്കെ നമ്മൾ ചേർത്തത് കൊണ്ട് കുറച്ച് തിക്കുണ്ടാവും. പക്ഷേ സൂപ്പർ ടേസ്റ്റാട്ടോ. കാണാൻ ചന്തം കുറവുണ്ടാവുന്നേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. കുറച്ച് നെയ്യൊക്കെ തൂവി കൊടുത്ത് രണ്ട് സൈഡും തിരിച്ച് മറിച്ച് ഇട്ട് ഇങ്ങനെ കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഇതൊക്കെ കുറച്ച് നേരം പിടിക്കും കേട്ടോ, ഒന്നിങ്ങനെ മൊരിഞ്ഞ് സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരാനേ. പിന്നെ മാവിന് കുറച്ച് കനം ഉണ്ടാവുമല്ലോ, വെറും പച്ചരിയാവുകൊണ്ടേ.
നല്ല ടേസ്റ്റാട്ടോ. ഒരെണ്ണം മതി. കട്ടൻ ചായ വേണ്ടു ഇതിൻ്റെ കൂടെ. വേറെ നമുക്ക് ചട്നിയുടെ ഒന്നും ആവശ്യമില്ല. ഒരു ചട്നിയുടെ ടേസ്റ്റ് തന്നെ ഉണ്ടാവും നമുക്ക് ദോശ കഴിക്കുമ്പോൾ. കാരണം നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും നാളികേരമാണല്ലോ ഇതിൽ ചേർത്തിരിക്കുന്നത്. എളുപ്പപ്പണി. രാവിലെയൊക്കെ നേരമില്ലാത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരമാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. നിങ്ങളുടെ ലൈക്കൊക്കെ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ചാനലിൽ എപ്പോഴും വളരെ ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പി മാത്രമേ ഉള്ളൂ. പാലക്കാട്ടുകാരുടെ ഒരു സിമ്പിൾ സിമ്പിൾ കുക്കിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കേട്ടോ എൻ്റെ ചാനലിലുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഫ്രണ്ട്സ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊന്ന് മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു കറിയുമായിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നന്ദി കേട്ടോ. നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. നമ്മുടെ ദോശയൊക്കെ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പം നല്ലൊരു കറിയുമായിട്ട് നാളെ വരാം. ടാറ്റാ.